ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള ഫുട്ബോൾ അക്കാദമികളുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കായിക മഹോത്സവം സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആ കായിക മഹോത്സവത്തിൽ ഫുട്ബോൾ മാത്രമല്ല, എല്ലാ കായിക ഇനങ്ങളും അതിന്റെ വികാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അതിലേക്കെല്ലാം തന്നെ കുട്ടികളെ ആകൃഷ്ടരാക്കുന്നത്, രക്ഷിതാക്കളെ ആ രംഗത്തേക്ക് കൊണ്ടുവരുന്നത് ആ കായിക മഹോത്സവത്തിന് കഴിഞ്ഞു എന്നുള്ളത്. അതിന്റെ തുടർച്ച എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമ്മുടെ ജില്ലയുടെ ഫുട്ബോളിലുള്ള ആ ഭ്രമം, അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാവിയിൽ ദേശീയ തലത്തിൽ, അന്താരാഷ്ട്ര തലങ്ങളിലെല്ലാം കളിക്കുന്ന താരങ്ങളായി നമ്മുടെ ജില്ലയുടെ പാരമ്പര്യം നെറുകിൽ ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ പുതിയ തലമുറ ഉയർന്നു വരണം. അവർക്ക് ചെറിയ പ്രായം മുതൽ തന്നെ അവർക്ക് നല്ല ഉയർന്ന പരിശീലനം ഉറപ്പുവരുത്തി ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമെല്ലാം സംസ്ഥാന തലത്തിലുമെല്ലാം.
മലപ്പുറം കോട്ടപ്പടി stadium, Manjeri Payyanad stadium, Edappal stadium, Nilambur Tanur Unniyal fisheries stadium, Areekode stadium, Perinthalmanna PTM government college എന്നീ കേന്ദ്രങ്ങളിലെ ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനമാണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടന്നത്. ജില്ലയിലെ 700-ഓളം കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് സ്പോർട്സ് കൌൺസിൽ ഫുട്ബോൾ പരിശീലനം നൽകുന്നത്. ജില്ലാ സ്പോർട്സ് കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സന്തോഷ് ട്രോഫി താരം P V Santhosh, Binoy C James, sports council secretary V R Arjun, sports officer Murugan T Raj തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ മലപ്പുറം ഫുട്ബോൾ അക്കാദമിയും മഞ്ചേരി ഫുട്ബോൾ അക്കാദമിയും തമ്മിൽ സൗഹൃദ മത്സരവും നടന്നു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.